പച്ച ഉള്ളി കഴിച്ചാൽ ലഭിക്കുന്ന 6 ഗുണങ്ങൾ. ഉള്ളി ഇല്ലാതെ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ സാധാരണ വളരെ കുറവായിരിക്കും. കറികളൊക്കെ വയ്ക്കുമ്പോൾ ഉള്ളി വളരെ നിർബന്ധമാണ്. എന്നാൽ സവാള പച്ചയ്ക്ക് കഴിക്കാൻ പലർക്കും ഇഷ്ടമില്ല. സവാള പച്ചയ്ക്ക് കഴിച്ചാൽ പല ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. വിശദീകരിക്കുന്നു ethnic health court. 1. പ്രമേഹം നിയന്ത്രിക്കാൻ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കാൻ പച്ച ഉള്ളിക്ക് കഴിയും. ഈ ഉള്ളിയിലെ തന്മാത്രകൾ പാൻക്രിയാസ്, കരൾ, ചെറുകുടൽ എന്നിവയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നു. പ്രമേഹമല്ലെങ്കിൽ പ്രീ ഡയബറ്റിസ് കുറയ്ക്കാൻ സവാള ദിവസവും കഴിക്കുന്നത് ഗുണം ചെയ്യും. 2. ഹൃദയ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന കെർസെറ്റിൻ പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഉള്ളിയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് ഹൃദയ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും പച്ച ഉള്ളി സഹായിക്കും. 3. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. പച്ച ഉള്ളിയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വളരെ ആവശ്യമാണ്. ഇത് വൈറസുകളെ ചെറുക്കാനും സാധാരണ അസുഖങ്ങളെ തടയാനും സഹായിക്കും. 4. ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും. പച്ച ഉള്ളി ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. പ്രത്യേകിച്ച് ഇതിലെ ശക്തമായ ആന്റി ഓക്സിഡന്റായ കെർസെറ്റിന് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. മാത്രമല്ല, ഇതിലുള്ള ഫ്ലവനോയിഡ്സ് എന്ന ആന്റി ഓക്സിഡന്റുകളും കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. ഇത് ഹൃദ്രോഗം, അൾഷിമേഴ്സ് രോഗം തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുമെന്നാണ് പറയുന്നത്. 5. ദഹന ആരോഗ്യം. അസംസ്കൃത ഉള്ളിയിൽ ഡയറ്ററി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരിയായ ദഹനത്തിനും ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനും അത്യന്താപേക്ഷിതമാണ്. നാരുകൾ പോഷകങ്ങളെ ആഗിരണം വർദ്ധിപ്പിക്കുകയും മലബന്ധം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, ഹെമറോയിഡുകൾ തുടങ്ങിയ വിവിധ രോഗങ്ങളെ തടയുകയും ചെയ്യുന്നു. 6. ക്യാൻസർ തടയുന്നു. ഉള്ളിയിൽ സൾഫർ അടങ്ങിയ സംയുക്തങ്ങളും ആന്റി ഓക്സിഡന്റുകളും ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്നു. ഫ്ലവനോയിഡുകൾ, അലിസിൻ തുടങ്ങിയ സൾഫർ സംയുക്തങ്ങൾ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ആന്റി കാർസിനോജിക് ഗുണങ്ങളുമുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.